പോയാൽ ജെ സി ബി ഉണ്ട് കേട്ടോ. മഴയില്ല മഴയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടു ദിവസമായി മഴ ചോരുന്നില്ല കേട്ടോ. ഇനിയിപ്പൊ പുറത്തൊന്നും ഇറങ്ങാനാവുന്നില്ല, തുണിയൊന്നും ഉണങ്ങുന്നില്ല, ഇതൊക്കെയൊക്കെ പരാതി. എന്തായാലും മഴ തകർത്ത് തിമിർക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മഴ ഇറങ്ങാൻ പറ്റാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്തായാലും അതിന് ഞങ്ങളൊരു പരിഹാരം കണ്ടെത്തി. പഴയ കുപ്പി പാട്ടൊക്കെ പിന്നെ ഇറക്കി. രാവിലത്തെ മഴ ചോരാൻ ഒരുപാട് സമയമെടുത്തു. ഇപ്പൊ വൈകുന്നേരമായിട്ടോ. ഇനിയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് കരുതി. ഇതുവരെ അകത്തിരുന്ന് ഞങ്ങൾക്ക് പൊറുതി മുട്ടി. ഇതാരൊക്കെയാ വരി വരി നിക്കുന്നേ നോക്കിയേ. വെള്ളം നിന്ന് കൊതുക് വരാതിരിക്കാൻ ഇമ്പല് വെയ്ന്നേറ്റ് നിക്കാട്ടോ. പോയാൽ ജെ സി ബി ഉണ്ട് കേട്ടോ. പുഴക്കരയിൽ വന്ന വകയില് ഒന്ന് ചൂണ്ടിട്ട് പോകാന്ന് കരുതി. അപ്പോഴേക്കും ജെ സി ബി കാണാൻ ഒരുപാട് പേരെത്തിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടെ മീൻ പിടുത്തം തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ചൂണ്ടേ കുടുങ്ങിയ ഫ്രഷ് കുട്ടന്മാര് ഇവിടെ കിടന്ന് പെടക്കിയാട്ടോ. മഴ പെയ്തോണ്ടാന്നോന്നറിയില്ല, കടുങ്ങാലൊക്കെ ഒരുപാടുണ്ട്. നിങ്ങൾക്കൊക്കെ ചൂണ്ടലിടാനും മീൻ പിടിക്കാനും ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ടും ചെയ്യണേ.